അഡ്വക്കേറ്റ് നിയാസ്, നേരത്തെ നമ്മുടെ MK Haridas അദ്ദേഹം ഒരാക്ഷേപം ഉന്നയിച്ചിരുന്നു. അതായത് പ്രതിപക്ഷമാണ് ഇതിനുള്ള പശ്ചാത്തല സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. നോക്കൂ, ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ട് കോൺഗ്രസിൻ്റെ സർവീസ് സംഘടന അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം പോലും, ഒരു പ്രസ്താവന പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്ന ഒരു സമീപനവുമായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം പോകുന്നു എന്നല്ലേ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ആക്ഷേപത്തെ ഗൗരവത്തോടെയല്ലേ കാണേണ്ടത്?
നോക്കൂ, മിസ്റ്റർ ഹരിദാസ് ഇവിടെ സൂചിപ്പിച്ചത് ഇവിടെ പിണറായിയുടെ കെടുകാര്യസ്ഥതയും പിണറായിയുടെ കഴിവുകേടും എല്ലാം അത് പ്രതിപക്ഷത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പിണറായിയുടെ കുഴപ്പങ്ങൾക്ക് ഉത്തരവാദി പ്രതിപക്ഷമാണെന്ന് പറഞ്ഞ് പിണറായി വിജയനെ കഴുകി വൃത്തിയാക്കാനുള്ള ശ്രമമാണ് മറ്റൊരർത്ഥത്തിൽ ഹരിദാസ് സൂചിപ്പിക്കുന്നത്.
അങ്ങനെയല്ല.
ഞാൻ ഏതായിരുന്നാലും ഇവിടെ ഇടതുപക്ഷ സഹയാത്രികനായിട്ട് എൻ്റെ സുഹൃത്ത് BS, അല്ല ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോളെ, അസ്കറിനെ ഞാൻ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അസ്കർ പല ചർച്ചകളിൽ ഞാൻ പോയിട്ടുണ്ട്. വളരെ ക്ലേശകരമായിട്ട് പോലും CPM-നെയും അതുപോലെ പിണറായി വിജയനെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന അസ്കറിന് പോലും ഈ കാര്യത്തിൽ പിണറായി വിജയനെ അല്ലെങ്കിൽ ഈ വാഴ്ത്തുപാട്ടിനെ ന്യായീകരിക്കാനോ അത് നല്ല കാര്യമാണെന്ന് സൂചിപ്പിക്കുവാനോ അദ്ദേഹം തയ്യാറായില്ല എന്നത് അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ഇവിടെ പുറത്തു വന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം പങ്കെടുക്കുന്ന ഇടതുപക്ഷ സഹയാത്രികൻ എന്ന നിലയ്ക്ക് ചിലപ്പോൾ ഒരു അവസാനത്തെ ചർച്ചയായി മാറിയേക്കാം ഇത് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം CPM സ്വാഭാവികമായും അദ്ദേഹത്തെ ഇവിടേക്ക് പറഞ്ഞയച്ചത് പിണറായി വിജയനെ കഴുകി വെളുപ്പിക്കാനാണ്. വളർത്തുപാട്ടിനെ അങ്ങ് വീണ്ടും വീണ്ടും വാഴ്ത്തുവാനാണ്, ഈ വാഴ്ത്തുപാട്ടിനെ വീണ്ടും വീണ്ടും വാഴ്ത്തുവാനും അത് ന്യായീകരിക്കുവാനാണ് അദ്ദേഹത്തെ ഇവിടെ പറഞ്ഞയച്ചത്. പക്ഷെ അദ്ദേഹത്തിന് പോലും ആ ന്യായീകരണം അദ്ദേഹത്തിന് കഴിയുന്നില്ല, അദ്ദേഹത്തിന് ആത്മാർത്ഥമായ മനസ്സുകൊണ്ട്. ഇതാണ് കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒക്കെ മനസ്സിലുള്ള അവസ്ഥ. നമ്മളൊരു കാര്യം എൻ്റെയൊക്കെ കാലത്ത് ഒരുപാട് പ്രത്യേകിച്ച് അനന്തംവരെയൊക്കെ കേട്ട കാര്യമായിരിക്കും, നാണിയുടെ ലോകമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വലിയ രീതിയിലൊരു പാട്ട് കേരളത്തിൽ നടക്കിയിരുന്നു. അന്ന് അവർ പറഞ്ഞിരുന്നത് എന്താ? സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം, ഇല്ലേ? എത്രമാത്രം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ എല്ലാ ഇടങ്ങളിലും നാണിയുടെ ലോകമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയിരിക്കുന്ന പാട്ട് അത് എല്ലാവരുടെയും മനസ്സിലുണ്ട്. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു രാജ്യം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്ന കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്ന സമയത്ത് അവർ പാട്ടിയിരുന്ന പാട്ടാണ്. ഇന്ന് എന്താ സ്ഥിതി? ആ സോവിയറ്റ് യൂണിയൻ്റെ സ്ഥിതി എന്താ?
ഇന്ന് ആരെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ ആരെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കലെങ്കിലും സോവിയറ്റ് യൂണിയനിലേക്ക് പോകാൻ തയ്യാറായോ? അല്ല, അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ, നേരെ അമേരിക്കയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ വളർത്തുപാട്ട് പാടി അല്ലെങ്കിൽ വാഴ്ത്തുപാട്ട് പാടി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാ കാര്യങ്ങളും പൊളിഞ്ഞില്ലാതായി എന്നത് ഇതും അങ്ങനെ തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എനിക്കിവിടെ പറയാനുള്ളത്, ഹരിദാസ് പറഞ്ഞത് ശരിയാണ്. ഒരു കാര്യം, PWD എന്താ കേരളത്തിലെ PWD സ്ഥിതി? എൻ്റെ മാതൃഭൂമി പത്രം ഓഫീസുള്ള റെയിൽവേ സ്റ്റേഷനിൽ തീർന്നു നിൽക്കുന്ന KP Kesava Menon road, ആ റോഡിൽ ഒരു 400 മീറ്റർ സ്ഥലത്ത് 46 കുഴികൾ എന്നാണ് ഈ മാധ്യമങ്ങൾ എഴുതിയിരിക്കുന്നത്. അങ്ങനെ എത്രയെത്ര കുഴികൾ കോഴിക്കോട് നഗരത്തിൻ്റെ ഹൃദയവീഥികളിൽ പോലും, കേരളത്തിലെ ഹൃദയവീഥികളിൽ പോലും കുഴികൾ ഉണ്ടായി മുന്നോട്ട് പോകുന്നത് സർക്കാരിൻ്റെ അടുത്ത് പണമില്ലാത്തത് കൊണ്ടാണ്. എത്ര കോടിയാണ്, ആയിരക്കണക്കിന് കോടിയാണ് സർക്കാർ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്, പണമില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ട് പണമില്ല എന്നുള്ള കെടുകാര്യസ്ഥത കൊണ്ടാണ്. മെഡിസെപ്പിൻ്റെ പേരിൽ പറഞ്ഞ് ജീവനക്കാർക്ക് മുഴുവനും അവരിൽ നിന്ന് പണം പിരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി മെഡിസെപ്പ് ഇന്ന് ഒരു ആശുപത്രിയും മെഡിസെപ്പ് ഏറ്റെടുക്കാത്ത അവസ്ഥയാണ്. ആരോഗ്യ കാർഡ് മായി പാവപ്പെട്ടവൻ ആശുപത്രിയിൽ പോയി എങ്കിൽ ഇന്ന് ആരോഗ്യ കാർഡിന് കാർഡിൻ്റെ വില പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതുപോലെ ഉച്ചക്കഞ്ഞിയുടെ കാര്യം ഇവിടെ ഹരിദാസ് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതുകൂടാതെ KSEB എന്താ സ്ഥിതി? ഇത് അടിക്കടിക്ക് വില വർദ്ധിപ്പിക്കുക, ചാർജ് വർദ്ധിപ്പിക്കുക എന്നല്ലാതെ അത് ഏറ്റവും വലിയ അവർ വെള്ളാരിയായി അത് മാറി ജനങ്ങളെ പൊറുതി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. KSRTCയിൽ ഇന്നലെ ഞാൻ പോയപ്പോൾ KSRTC ഇന്നലെ 15-ാം തീയതിയാണ്. 15-ാം തീയതി പോലും അവർക്ക് ശമ്പളം കിട്ടാത്ത KSRTCയിലെ ഡ്രൈവറെയും കണ്ടക്ടറെയുമാണ് ഞാൻ കണ്ടത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളയിൽ ഉണ്ടാക്കാൻ പോകുന്ന ആള്, വിമാനക്കമ്പനി ഉണ്ടാക്കാൻ പോകുന്ന കേരള ഗവൺമെൻറ് സ്വന്തമായുള്ള ഒരു ബസ് വ്യവസായ സംവിധാനമായ KSRTCക്ക് പോലും ആ മാസത്തിൽ 15 ദിവസം കഴിഞ്ഞിട്ട് പോലും അവിടെ ശമ്പളം കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിലെ ഖജനാവ് കാലിയാക്കിയിരിക്കുകയാണ്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ മരുന്നിൻ്റെ കാര്യം പറഞ്ഞു. പട്ടികജാതി വിഭാഗക്കാർക്ക് വേണ്ടിയിരിക്കുന്ന സ്റ്റൈപ്പൻഡ് അത് കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ട് അവരുടെ കഷ്ടപ്പാട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുപോലെ പെൻഷൻകാരുടെ അവസ്ഥ, ഒരു ആകെ 1600 റുപ്യ കിട്ടുന്ന പെൻഷൻകാർ 4-5 മാസമായി പെൻഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ ശരത് ലാൽ കൃപേഷ് എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ ഈ വെട്ടി നുറുക്കിയ പാർട്ടിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എത്ര കോടിയാണ് കേരള ഖജനാവിൽ നിന്നും നിങ്ങൾ അടിച്ചു മാറ്റിയത്. ഈ ഇന്ന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയെ അവിടെ ജയിലിലേക്ക് പോയപ്പോഴും ജയിലിൽ നിന്ന് നിങ്ങൾ ജാമ്യം തേടി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴും ശിക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് വീരോചിതമായ സ്വീകരണം നൽകുവാൻ CPM-മാരെ പറഞ്ഞയച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ.
2 കോടി പിരിക്കാൻ പറഞ്ഞിരിക്കുക ഇവർക്ക് വേണ്ടി.
ആ പിണറായി വിജയനാണ് ഇന്ന് കാരണഭൂതനായും ക്യാപ്റ്റനായും മുന്നോട്ട് പോയിട്ടിരിക്കുന്നത്.
2 കോടി പിരിക്കാൻ പറഞ്ഞിരിക്കുകയല്ലേ ഇവർക്ക് വേണ്ടി.
എന്താ പറഞ്ഞത്?
പിന്നെ സ്ത്രീകൾ തീർച്ചയായും ഇത് അവരുടെ കേസ് നടത്താൻ വേണ്ടിയിട്ട് പിരിക്കാൻ ഇവിടെ സ്ത്രീകളെ കുട്ടികളെ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ രാജ്യത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ വനിതാ മതിൽ നടത്തിയവരെ സ്ത്രീകളുടെ സ്ഥിതി എന്താ ഇന്ന്? ഇവിടെ പാട്ട് പാടാൻ കുറെ സ്ത്രീകൾ പോയല്ലോ, അവരുടെ സ്ത്രീ വർഗത്തിന്റെ സ്ഥിതി എന്താ ഇന്ന്? കേരളത്തിലെ തെരുവോരങ്ങളിൽ വനിതകൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയായിരിക്കുന്നു. ആ വനിതകൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാവാൻ കാരണം കേരളത്തിലെ പോലീസാണ്. പോലീസ് സേനയിലെ അംഗങ്ങൾ, എൻ്റെ ജില്ലയിലടക്കം പോലീസ് സേനയിലെ അംഗങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ വന്നിരിക്കുന്നു. അവിടെ പോലും അവർക്ക് രക്ഷയില്ലാത്ത അവസ്ഥയായിരിക്കുന്നു.
Yes
പാർട്ടിയുടെ ആധിക്യം, അവരുടെ അധിക പ്രസരം കൊണ്ട് ഈ രാജ്യത്ത് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ പറയാനുള്ളത്, ചെന്താരകമായി ഒരു വ്യക്തിയെ വന്നപ്പോൾ ഇതൊന്നും ഈ പാർട്ടിയിൽ നടപ്പില്ല എന്ന് പറഞ്ഞ് കാർക്കശ സ്വഭാവമുള്ള ഒരു സ്വഭാവക്കാരൻ അനിൽ നമ്പ്യാർ പറഞ്ഞത് ശരിയല്ലേ? തൻ്റെ ഇടമുണ്ടായിരുന്ന PJയോട് തൻ്റെ ഇടത്തോട് സംസാരിച്ചിരുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ പറയണ്ടേ ഇതൊന്നും ഇവിടെ നടക്കില്ല? ഒരു ആങ്കർ ഒരു രണ്ട് വാചകം പറഞ്ഞപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വീരശൂര പരാക്രമം? എന്താ ഇന്ന് ഈ വാഴ്ത്തപ്പാട്ടിനോട് അദ്ദേഹത്തിൻ്റെ മനോഭാവം എന്തായിരുന്നു? അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, കണ്ടാമൃഗത്തിന് പോലും ഒരു തൊലിക്കെട്ടിയുണ്ട്. ആ തൊലിക്കെട്ടിയെ പോലും വൃത്തികെട്ട തൊലിക്കെട്ടിയായി മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ് ഇന്ന് കേരളത്തിലെ കാരണഭൂതനായി നിങ്ങൾ വാഴ്ത്തുപ്പാട്ട് പാടി നടത്തുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
yes
എനിക്കൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയെ നിങ്ങൾ പാട്ട് പാടി വെളുപ്പിച്ചാലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള മാലിന്യം മാറ്റാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന മാസപ്പടി ഇന്ന് അത് കോടതിയിൽ അവർ കൊടുത്തിരിക്കുകയാണ്. കുടുംബത്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിന് കൈക്കൂലിയിൽ നിന്നും ആ മാസപ്പടിയിൽ നിന്നും അദ്ദേഹത്തിന് ഈ വാഴ്ത്തുപാട്ട് കൊണ്ട് മുക്കി വെളുപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
yes
അദ്ദേഹത്തിൻ്റെ ഡോളർ കള്ളക്കടത്തും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടുള്ള സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും വെളുപ്പിക്കാൻ നിങ്ങൾക്ക് ഈ വാഴ്ത്തുപാട്ട് കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് അടുത്ത ഗവൺമെൻറ് ഞാനായിരിക്കുമെന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ? ഇന്ന് അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ മത്സരിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. കേരളത്തിൽ ഇത്രയേറെ വാഴ്ത്തുപാട്ട് പാടി മുഖം മിനുക്കാൻ പറ്റുന്നൊരു വ്യക്തി പറയണ്ടേ അടുത്ത തവണയും ഞാൻ മത്സരിക്കും, പാർട്ടി എന്നെ നിർത്തും എന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണ്ടേ?
yes
അങ്ങനെ തൻ്റെ ഇടത്തോട് മുന്നോട്ട് പോയാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവർക്ക് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് അവർ മുന്നോട്ട് പോയത്. കേരളത്തിലെ ഞാൻ ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ഒരൊറ്റ കാര്യം നിങ്ങൾ ആലോചിക്കണം. തെരഞ്ഞെടുപ്പിലെ ഒരൊറ്റ പോസ്റ്ററിലോ ബോർഡിലോ ഈ പിണറായി വിജയൻ്റെ ഈ വാഴ്ത്തുപാട് നടത്തിയ മിനുക്കിയ മുഖം ഞാൻ കണ്ടില്ല. ഒരു സ്ഥലത്തും പിണറായി വിജയന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് ഒരാളും പറയാൻ തയ്യാറായില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകാരന് ഇന്ന് അസ്കറിൻ്റെ അവസ്ഥ അന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരന് പോലും അവരെ ന്യായീകരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു.
തീർച്ചയായും.
ഇടതുപക്ഷക്കാരന് പോലും അവരുടെ അവസ്ഥ ന്യായീകരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഇതുപോലെ ഉള്ള ഈ ഗവൺമെൻറ്റിനെ എത്ര വാഴ്ത്തപ്പാട്ട് നടത്തിയാലും, എത്ര സംഘഗാനം മാറ്റിയാലും, എത്ര തിരുവാതിര നടത്തിയാലും അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുവാൻ കേരളത്തിലെ അവസാനത്തെ ഗവൺമെൻറ് എന്നല്ല, ഇന്ത്യയിലെ അവസാനത്തെ CP communist ഭരണമായി ഇത് മാറ്റുവാൻ അദ്ദേഹം കാണിച്ചതിന് അദ്ദേഹത്തിന് കൊടുത്ത ഏറ്റവും നല്ല അവാർഡായി, കമ്മ്യൂണിസം ഇല്ലാതാക്കിയ, ഇന്ത്യയിൽ കമ്മ്യൂണിസം ഇല്ലാതാക്കിയ ആ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കൊടുത്ത ഒരു അവാർഡായി, റിവാർഡായി ഞാൻ ഈ വാഴ്ത്തുപാട്ട് കാണുകയാണ്.
യെസ്.